പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിക്ക് കഠിന തടവും പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. പത്തനംതിട്ട സീതത്തോട് കൊച്ചുകോയിക്കൽ ഉറുമ്പനി പനംതോട്ടത്തിൽ വീട്ടിൽ 23-കാരൻ പി ബി ബ്ലെസ്സണിനെയാണ് അടൂർ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജ് മഞ്ജിത് ടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ വകുപ്പ് പ്രകാരവും 25 വർഷം കഠിന തടവിനും 1,10,000 രൂപ പിഴയും വിധിച്ചത്. പെൺകുട്ടിയുമായി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പ്രതി നിരന്തരം ഫോണിൽ വിളിച്ച് ലൈംഗിക ചുവയുള്ള മെസ്സേജുകൾ അയച്ച് വശീകരിച്ച് പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിക്കുകയായിരുന്നു. പെരുന്നാട് പോലീസ് രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ 19 പ്രതികളാണ് ഉള്ളത്. എല്ലാവരും തന്നെ ഇൻസ്റ്റഗ്രാം വഴി പെൺകുട്ടിയുമായി പരിചയപ്പെട്ട് പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ചും പല സ്ഥലങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോയും പീഡിപ്പിക്കുകയായിരുന്നു. അന്നത്തെ പെരുന്നാട് പോലീസ് ഇൻസ്പെക്ടറായിരുന്ന വി ബിജുവാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് സമർപ്പിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 21 സാക്ഷികളെ വിസ്തരിക്കുകയും 44 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Smitha John P ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ വിക്ടിം ലൈസൺ ഓഫീസർ ദീപകുമാരി VR ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adoor.